ഞങ്ങൾ സുന്നി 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 എന്ന് പറഞ്ഞ പറഞ്ഞു നടന്നുകൊണ്ട് നടന്നുകൊണ്ടൊന്നും പോരാ. അത് പ്രവർത്തനത്തിൽ വേണം, അത് അംഗീകരിക്കണം, സമസ്തയെ പിൻപറ്റണം, സമസ്തയുടെ തീരുമാനങ്ങൾ അംഗീകരിക്കണം. സമസ്തയുടെ തീരുമാനങ്ങൾ അംഗീകരിക്കാതെ നമ്മൾ സമസ്തക്കാരാണെന്ന് പറയുന്ന അത് പലരും ഉണ്ടാകും. അവരെ ഈ സമസ്തക്ക് ആവശ്യമില്ല. നിങ്ങൾക്ക് വേണമെങ്കിൽ അള്ളാഹുവിന്റെ ദീനിന്റെ യഥാർത്ഥ വഴിയിൽ നിൽക്കണമെന്ന് നിങ്ങൾക്ക് ആഗ്രഹമുണ്ടെങ്കിൽ ബഹുമാനപ്പെട്ട സയ്യിദുൽ ഉലമാനെ അംഗീകരിച്ചുകൊണ്ട് പിൻപറ്റിയും കൊണ്ട് സമസ്തയുടെ എല്ലാ തീരുമാനങ്ങളും അംഗീകരിക്കണം. സമസ്തന്റെ പ്രത്യേകത തന്നെ സമസ്ത എടുത്ത ഒരു തീരുമാനം മാറ്റുകയോ അതിലെന്തെങ്കിലും കൈത് കൂട്ടുകയോ കൂട്ടിയ കൈതിനെ ഒഴിവാക്കുകയോ അങ്ങനെ ഒരു സംഭവം സമസ്തക്കില്ല. സമസ്തക്ക് വേണ്ടിയിട്ട് അള്ളാഹു തആല ഓരോ ആളുകളെ ഇങ്ങനെ ഇറക്കിത്തരാ. കാസർഗോഡ് ജില്ലയിൽ മെട്രോ മുഹമ്മദ് പിന്നെ മുഹമ്മദ് ഹാജി, ഈ ഖത്തർ ഇബ്രാഹിം ഹാജി, ഇങ്ങനെയുള്ള കുറെ പിന്നെ ഉമറാക്കളുണ്ടായിരുന്നു. ആ ഉമറാക്കളൊക്കെ മരണപ്പെട്ടു പോയി. ഞങ്ങളൊക്കെ വലിയ വിഷമത്തിലായിരുന്നു. ഇനി നമ്മൾക്ക് ആരെ കിട്ടും? പ്രതീക്ഷിക്കാതെ അള്ളാഹു തആല ഒരാളെ കാണിച്ചു. അതാണ് കുണിയ ഇബ്രാഹിം ഹാജി. അള്ളാഹു തആല അദ്ദേഹത്തിന് ദീർഘായുസ്സും ആഫിയത്തും എല്ലാ നിലയിലുള്ള സൗഭാഗ്യവും നൽകി അനുഗ്രഹിക്കണം. ആ മനുഷ്യൻ എത്രയാണ് അവിടെ കോടികൾ അവിടെ ചെലവഴിക്കുന്നത്, ചെലവഴിച്ചു കൊണ്ടിരിക്കുന്നത്. വരുന്ന ക്യാമ്പിന് വരുന്ന എല്ലാ ആളുകൾക്കും എത്ര ആളുകൾ വന്നാലും അവർക്ക് വിഭവസമൃദ്ധമായിരിക്കുന്ന ഭക്ഷണം ഞാൻ നൽകാമെന്ന് അദ്ദേഹം ഏറ്റെടുത്തിട്ടുണ്ട്. പിന്നെ അദ്ദേഹം ഗ്രൗണ്ടും മറ്റും നന്നാക്കാൻ എത്രയോ കോടികൾ നന്നാ അവിടെ ചെലവഴിച്ച് കഴിഞ്ഞു. ഇപ്പോഴും അത് നടക്കുകയാണ്. സമസ്തനെ അള്ള കൈവിടൂല. കാരണം അത് ബഹുമാനപ്പെട്ട നബി തങ്ങൾ ഇവിടെ നമുക്ക് പ്രചരിപ്പിച്ചു തന്ന, പൂർത്തീകരിച്ചു തന്ന ആ പരിശുദ്ധമായ ദീനിന്റെ യഥാർത്ഥ രൂപമാണ്. ആ യഥാർത്ഥ രൂപം ഖിയാമത്ത് നാൾ വരെ ഇവിടെ നിലനിൽക്കും. അതിന്റെ വാക്താക്കളാകാനും പ്രവർത്തകന്മാരാകാനും സഹായികളാകാനും നമ്മളെല്ലാവരും അതിന്റെ കൂടെ ഉണ്ടാകണം. സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമായുടെ ഐതിഹാസികമായ നൂറാം വാർഷിക സമ്മേളനം കാസർഗോഡ് ജില്ലയിലെ കുണിയയിൽ വെച്ച് നടക്കുകയാണ്. നിങ്ങളെല്ലാവരും അറിഞ്ഞ കാര്യമാണ്. കാസർഗോഡ് ജില്ലയെ പ്രതിനിധീകരിച്ച് ഈ സമ്മേളനത്തിൽ ഞാൻ മാത്രമേ പ്രസംഗിക്കുന്നുള്ളൂ. അതുകൊണ്ട് വീട്ടിൽ നടക്കുന്ന കല്യാണത്തിന് വീട്ടുകാരൻ വന്നിട്ട് ക്ഷണിക്കാതെ പോകുന്നത് അത് ഉത്തമമല്ല എന്ന് മനസ്സിലാക്കിയും കൊണ്ട് നിങ്ങളെല്ലാം നമ്മുടെ കാസർഗോഡ് ജില്ലയിലെ കുണിയയിലേക്ക് ഹാർദവമായി സ്വാഗതം ചെയ്യുകയാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല അതിൽ കൂടുവാനും കാണുവാനും ആസ്വദിക്കുവാനും നമുക്കെല്ലാവർക്കും ആയുരാരോഗ്യം നൽകി അനുഗ്രഹിക്കട്ടെ.
എന്തിനാണ് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമായുടെ ഈ ഐതിഹാസികമായ സമ്മേളനം നടത്തുന്നത്? അതിലേക്ക് നിങ്ങളെ ക്ഷണിക്കാനുള്ള കാരണമെന്ത്? ഇതൊരാൾക്കൂട്ടമല്ല. കുറെ ആളുകളെ കൂട്ടിയിട്ട് ശക്തിബലം കാണിക്കേണ്ട ആവശ്യം സമസ്തക്കില്ല. സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമായുടെ അംഗങ്ങളിൽ നിന്ന്, അതിൻ്റെ ഗുണകാംക്ഷികളിൽ നിന്ന് പത്ത് ശതമാനത്തിനെ ഉൾക്കൊള്ളാനുള്ള ഒരു ഗ്രൗണ്ട് ഈ ഇന്ത്യ രാജ്യത്ത് ഇതുവരെയും ഇല്ല എന്നുള്ള യാഥാർത്ഥ്യം നമ്മൾ മനസ്സിലാക്കണം. ഒരു പത്ത് ശതമാനത്തിൽ താഴെ ആളുകളെ നമ്മളെ സമ്മേളനത്തിന് വരുള്ളൂ സമസ്തന്റെ അനുഭാവികളിൽ നിന്ന്. ഈ സമ്മേളനത്തിലേക്ക് നിങ്ങളെ ക്ഷണിക്കുന്നത് വലിയ പ്രസംഗങ്ങൾ കേൾക്കാൻ വേണ്ടിയിട്ടല്ല. അതിന് കുണിയിൽ വരേണ്ടതില്ല. ഇതെടുത്ത് നോക്കിയാൽ മതി. ഇതിന്റെ ഉള്ളില് നല്ല കെണി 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 പോലെയുള്ള എത്ര പ്രസംഗങ്ങൾ വേണമെങ്കിലും നമ്മൾക്ക് കിട്ടും. പിന്നെ ഇതിൽ കിട്ടാത്ത ഒരു വലിയ കാര്യമുണ്ട്. എന്താണത്? നമ്മൾ ബഹുമാനപ്പെട്ട റയീസുൽ മുഹഖിഖീൻ കണ്ണിയത്തോറുള്ള കാലത്ത് അറുപതാം വാർഷികത്തിൽ ഞാൻ പങ്കെടുത്തിട്ടുണ്ട്, എഴുപതാം വാർഷികത്തിലും പങ്കെടുത്തിട്ടുണ്ട്. ശേഷമുള്ള സമസ്തയുടെ വാർഷികങ്ങളിലെല്ലാം അള്ളാഹുവിന്റെ തൗഫീഖ് കൊണ്ട് പങ്കെടുത്തിട്ടുണ്ട്. അള്ളാഹു അത് കബൂല് ചെയ്യട്ടെ. നിങ്ങളിൽപ്പെട്ട പലരും അതിലുണ്ടായിട്ടുണ്ടാകാം. നമ്മൾ എന്തിനാണ് അവിടെ കൂടിയത്? ബഹുമാനപ്പെട്ട ശൈഖുന റയീസുൽ മുഹഖിഖീൻ തങ്ങൾ അവരുടെ ഒരു മഹത്തായ പ്രാർത്ഥന അവിടെ നടക്കും. ആ പ്രാർത്ഥനക്ക് ആമീൻ ചൊല്ലാൻ വേണ്ടിയിട്ടാണ്. ലക്ഷോപലക്ഷം മോമിനീങ്ങൾ പങ്കെടുക്കുന്ന ആ മഹത്തായ സമ്മേളനം, അവിടെ നമ്മുടെ കണ്ണുകൊണ്ട് കാണുന്ന ആളുകൾ മാത്രമല്ല, അള്ളാഹുവിന്റെ മഹത്തുക്കളായിരിക്കുന്ന മലായിക്കത്തുൽ കിറാം, അള്ളാഹുവിന്റെ മഹത്തുക്കളായ മുഖദ്ദസത്തായിരിക്കുന്ന അർവാഹുകൾ, സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമായുടെ കഴിഞ്ഞു കടന്ന മഹത്തുക്കളായ നേതാക്കന്മാരുടെ അർവാഹുകൾ, അതെല്ലാം ആ മജ്ലിസിൽ, ആ സദസ്സിൽ ഹാജരുണ്ടാകുമെന്ന് വിശ്വസിക്കുന്നവരാണ് നമ്മൾ, വിശ്വസിക്കേണ്ടവരാണ് മുസ്ലിമീങ്ങൾ. അവരോട് കൂടിയിട്ട് അവിടെ ചെയ്യുന്ന ആ ഒരു ദുആ, ഈ ദുആ നമുക്ക് മറ്റെവിടെയും കിട്ടുകയില്ല. അതിന്റെ രാമിയും പറയുക എന്നുള്ളത് നമ്മളെ സംബന്ധിച്ചിടത്തോളം ഈ ലോകത്ത് ലഭിക്കുന്ന വലിയൊരു ഭാഗ്യമാണ്. ആ ഭാഗ്യത്തിലേക്കാണ്, അതിന്റെ അതിൽ ഉൾക്കൊള്ളാൻ വേണ്ടിയിട്ടാണ് ബഹുമാനപ്പെട്ട മുഅ്മിനീങ്ങളെ നമ്മൾ സമസ്തയുടെ സമ്മേളനത്തിന് വേണ്ടി ക്ഷണിക്കുന്നത്. എന്ത് എന്തുകൊണ്ടാണ് ഈ സമസ്തക്ക് ഈ പ്രത്യേകത? ബഹുമാനപ്പെട്ട ശംസുൽ ഉലമ എഴുപതാം വാർഷികത്തിൽ പറഞ്ഞിട്ടുണ്ട്, സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ എന്ന് പറഞ്ഞാൽ അതൊരു കേവലം സംഘടനയല്ല, അത് അള്ളാഹുവിന്റെ ദീനിന്റെ യഥാർത്ഥ രൂപമാണ്. ആ യഥാർത്ഥ രൂപത്തിന് ഇവിടെ സംരക്ഷിക്കപ്പെടേണ്ടതും അതിനു വേണ്ടി പ്രവർത്തിക്കേണ്ടതും നമ്മുടെ ഓരോ ആളുകളുടെയും ബാധ്യതയും കടമയുമാണ്. പരിശുദ്ധമായിരിക്കുന്ന ദീനിന്റെ അടിസ്ഥാനപരമായിരിക്കുന്ന തത്വമായ തൗഹീദ്, ആ തൗഹീദിനെ സംരക്ഷിക്കുക എന്നുള്ളതാണ് സമസ്ത ഇവിടെ നിർവഹിച്ചു കൊണ്ടിരിക്കുന്ന കാര്യം. ചൊയലിയെ പോലെയുള്ള കുറെ അരമൗലവിമാര് അവര് പ്രസംഗിക്കാറുണ്ട്, സമസ്തയുടെ തൗഹീദിനെ എന്ത് ചെയ്തു, തകർത്ത് കളഞ്ഞു എന്ന്. വാസ്തവത്തിൽ തൗഹീദിനെ ഇവിടെ നിലനിർത്തുകയും ആ തൗഹീദിന്റെ യഥാർത്ഥ രൂപം സമൂഹത്തിന് പഠിപ്പിച്ചു കൊടുക്കുകയും അത് നിലനിർത്തിക്കൊണ്ടുവരികയും ചെയ്തത് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയാണ്. എന്താണ് തൗഹീദ് എന്ന് പറഞ്ഞാൽ ആദരവായ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മഹാനായ നബി തങ്ങളുടെ അരികിലേക്ക് അബ്ദുൽ ഖൈസ് ഗോത്രത്തിൽ നിന്ന് ഒരു കൂട്ടം ആളുകൾ വരികയുണ്ടായി. അമറഹും ബി അർബഇൻ വനഹാഹും ബി അർബഇൻ. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവരോട് നാല് കാര്യങ്ങളെ കൊണ്ട് കൽപ്പിച്ചു. ഞാൻ നീട്ടി സംസാരിക്കുന്നില്ല, ബഹുമാനപ്പെട്ട ഉസ്താദന്മാരുടെ സമയം ഞാൻ കളയുന്നില്ല. നാല് കാര്യങ്ങളെ കൊണ്ട് ബഹുമാനപ്പെട്ട നബി തങ്ങൾ കൽപ്പിച്ചു എന്ന് പറഞ്ഞിട്ട് സ്വഹീഹുൽ ബുഖാരിയിൽ കാണാം, അമറഹും ബിൽ ഈമാനി ബില്ലാഹി വഹദ. ആദ്യമായി ബഹുമാനപ്പെട്ട നബി തങ്ങൾ അവരോട് കൽപ്പിച്ചത് ഈമാനി ബില്ലാഹി വഹദ, തൗഹീദ് കൊണ്ട് ലാ ഇലാഹ ഇല്ലല്ലാഹ് വിശ്വസിക്കാൻ വേണ്ടിയിട്ട് കൽപ്പിച്ചു. അത് പറഞ്ഞ ഉടനെ ഹബീബായ നബി തങ്ങൾ അവരോട് ചോദിക്കുകയാണ്, അതദ്റൂന മൽ ഈമാനു ബില്ലാഹി വഹദ, അള്ളാഹുവിനെ കൊണ്ട് അവനെ ഏകനായി വിശ്വസിക്കുക എന്ന് പറഞ്ഞാൽ എന്താണെന്ന് നിങ്ങൾക്കറിയുമോ? സഹാബത്ത് പറഞ്ഞു, ഖാലു അല്ലാഹു റസൂലു അഅലം. അത് അവരുടെ സ്വഭാവം അങ്ങനെയാണ്. നബി ചോദിച്ചാൽ അവിടെ പ്രത്യേക ഒരു മറുപടി ഉണ്ടാകും. ആ മറുപടിക്ക് വേണ്ടി അവരങ്ങനെ പറയുകയുള്ളൂ. ബഹുമാനപ്പെട്ട നബി തങ്ങൾ എന്താണ് അതിന്റെ മറുപടി കൊടുത്തത്? ഖാല അൻ തശ്ഹദ അല്ലാ ഇലാഹ ഇല്ലല്ലാഹ് വ അന്നീ റസൂലുള്ളാഹ്. ഇവിടെ നമ്മൾ മനസ്സിലാക്കണം, ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന് നിങ്ങൾക്ക് എന്താണ് തൗഹീദ് എന്നറിയുമോ എന്ന് ചോദിച്ചവരോട് ചോദിച്ചിട്ട് നബി തങ്ങൾ അതിന് കൊടുക്കുന്ന മറുപടി, തൗഹീദ് തൗഹീദാകണമെങ്കിൽ വെറും ലാ ഇലാഹ ഇല്ലല്ലാഹ് വിശ്വസിച്ചാൽ പോരാ, വഅന്നി റസൂലുള്ളാഹ്, ഞാൻ അള്ളാഹുവിന്റെ റസൂലാണെന്ന് നീ ഷഹാദത്ത് ചെയ്യുകയും ചെയ്യണം. അപ്പൊ തൗഹീദിൽ തന്നെ ശിർക്ക, തൗഹീദിൽ തന്നെ രണ്ടെണ്ണം. ബഹുമാനപ്പെട്ട നബി, അപ്പൊ ചുരുക്കി പറഞ്ഞാൽ നമുക്ക് മനസ്സിലാക്കാം, ആദരവായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ആ അലീമായിരിക്കുന്ന ഖദറിനെ അംഗീകരിക്കാത്ത കാലത്തോളം എത്ര ലാ ഇലാഹ ഇല്ലല്ലാഹ് വിശ്വസിച്ചാലും ഓ മുഅ്മിനല്ല.
ഇവിടെ സുന്നത്ത് ജമാഅത്തിൽ നിന്ന് തെറ്റിപ്പോയ എല്ലാ വിഭാഗങ്ങളും അവസാനം പുറത്താക്കപ്പെട്ട ആള് വരെ, ഞാൻ പേരൊന്നും പറയുന്നില്ല, അല്ലെങ്കിൽ എന്നോട് തന്നെ എന്നോട് ആൾക്ക് ചില ആളുകൾക്ക് വല്ലാത്തൊരു ഈറയാണ്. അവസാനം പുറത്താക്കപ്പെട്ട നമ്മൾ മാറ്റി നിർത്തിയ പിന്നെ നമ്മൾ ബന്ധമില്ല എന്ന് പറഞ്ഞ ആള് വരെ എന്താ ചെയ്തത്? ബഹുമാനപ്പെട്ട റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ആ അലീമായ ഖദറിനെ തരം താഴ്ത്താൻ വേണ്ടിയിട്ട് ശ്രമിച്ചു. എന്തെല്ലാം വാക്കിൽ കൂടി, എന്തെല്ലാം കാര്യങ്ങളിൽ കൂടി അവരത് ശ്രമിച്ചിട്ടുണ്ട്. ഞങ്ങൾ സുന്നി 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 എന്ന് പറഞ്ഞ പറഞ്ഞു നടന്നുകൊണ്ട് നടന്നുകൊണ്ടൊന്നും പോരാ. അത് പ്രവർത്തനത്തിൽ വേണം, അത് അംഗീകരിക്കണം, സമസ്തയെ പിൻപറ്റണം, സമസ്തയുടെ തീരുമാനങ്ങൾ അംഗീകരിക്കണം. സമസ്തയുടെ തീരുമാനങ്ങൾ അംഗീകരിക്കാതെ നമ്മൾ സമസ്തക്കാരാണെന്ന് പറയുന്ന അത് പലരും ഉണ്ടാകും. അവരെന്ന് ഈ സമസ്തക്ക് ആവശ്യമില്ല. നിങ്ങൾക്ക് വേണമെങ്കിൽ അള്ളാഹുവിന്റെ ദീനിന്റെ യഥാർത്ഥ വഴിയിൽ നിൽക്കണമെന്ന് നിങ്ങൾക്ക് ആഗ്രഹമുണ്ടെങ്കിൽ ബഹുമാനപ്പെട്ട സയ്യിദുൽ ഉലമാനെ അംഗീകരിച്ചുകൊണ്ട് പിൻപറ്റിയും കൊണ്ട് സമസ്തയുടെ എല്ലാ തീരുമാനങ്ങളും അംഗീകരിക്കണം. സമസ്തന്റെ പ്രത്യേകത തന്നെ സമസ്ത എടുത്ത ഒരു തീരുമാനം മാറ്റുകയോ അതിലെന്തെങ്കിലും കൈത് കൂട്ടുകയോ കൂട്ടിയ കൈതിനെ ഒഴിവാക്കുകയോ അങ്ങനെ ഒരു സംഭവം സമസ്തക്കില്ല. ഞാൻ നീട്ടി പറയുന്നില്ല, അതൊക്കെ ഇവിടെ ഉസ്താദന്മാർ വിശദീകരിച്ച് പറയും. അപ്പോ ഇതുവരെ വന്ന ഏത് വിദേഹത്തിന്റെ കക്ഷികളുണ്ടോ ഒറ്റ വാക്കിൽ നമുക്ക് മനസ്സിലാക്കാൻ കഴിയും അവരിത് ഇവിടെ ചെയ്തത് ബഹുമാനപ്പെട്ട റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ആ അലീമായ ഖദ്റിനെ തരം താഴ്ത്തുക എന്നുള്ളതാണ്. അത് മനസ്സിന്റെ ഉള്ളിൽ കൊണ്ട് നടക്കുന്ന ആളുകൾ, അത് മുജാഹിദ് ജമാഅത്തെ ഇസ്ലാമിക്കാർ പലതുണ്ട്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങള് ഒന്നോ രണ്ടോ കുറ്റം ചെയ്യുമെന്ന് ദോഷം ചെയ്യുമെന്ന് പറഞ്ഞ ആളാണ് മൗദൂദി സാഹിബ്. ഏകദോ ഷെയ്ൻ ലഗസ് എന്നാണ് അയാൾ പറഞ്ഞത്. ഒന്നോ രണ്ടോ കുറ്റങ്ങൾ അല്ലെങ്കിൽ പാകപ്പിഴവുകൾ അവർ ചെയ്തിരിക്കും എന്നതിനു വേണ്ടി മനുഷ്യനാണെന്ന് അറിയാൻ വേണ്ടിയിട്ട് കുറ്റം ചെയ്യുമെന്ന് പറഞ്ഞ ആളുകളാണ് ജമാഅത്തെ ഇസ്ലാമിന്റെ ആളുകൾ. ജമാഅത്തെ ഇസ്ലാമിനോട് ഇപ്പം കുറച്ചാൾക്ക് വല്ലാത്ത മഹബത്ത് വന്നിട്ടുണ്ട്. ഞാനതൊന്നും നീട്ടി സംസാരിക്കുന്നില്ല. അത് എന്ത് മഹബത്ത് വരാന് എന്താ കാരണമെന്ന് നമുക്കറിയുന്നില്ല. എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ബഹുമാനപ്പെട്ട റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ജന്മദിനം, ആ ജന്മദിനം ഒരു ലഡു കൊടുത്തിട്ട് ആഘോഷിച്ചാൽ മതി, ഒരു ചോക്ലേറ്റ് കൊടുത്തിട്ട് ആഘോഷിച്ചാൽ മതി. ഇത് സമസ്തക്കാരന് പറയാൻ കഴിയില്ല, സമസ്തക്കാരത് പറയില്ല. പിന്നെ ഞാനും സമസ്ത ഞാനും സമസ്ത ഞാനും സമസ്ത എന്ന് പറയുന്നതിൽ എന്തർത്ഥമുള്ളത്?
ആദരവായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ തുല്യപ്പെടുത്തിയിട്ട് പിന്നെ നിർത്തി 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 പിന്നെ പിന്നെ ബഹുമാനപ്പെട്ട റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങള് അറുന്നൂറ് പേജേ പഠിച്ചിട്ടുള്ളൂ. ഞമ്മളെ കുട്ടികള് പന്ത്രണ്ടായിരം പേജ് പഠിച്ചു. ഈ താരതമ്യം ഒരു സുന്നത്ത് ജമാഅത്തിന്റെ വിശ്വസിക്കുന്ന ഒരാൾക്ക് കഴിയില്ല. അത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അദ്ദേഹത്തിന് നല്ല ഉദ്ദേശശുദ്ധിയൊക്കെ ഉണ്ടായിട്ടുണ്ടാവാം അവർക്ക്, ഞാനതൊന്നും എതിര് പറയുന്നില്ല. ഉദ്ദേശശുദ്ധി ഉണ്ടെങ്കിലും ദ്വയാർത്ഥമുള്ള വാക്കുകള് ബഹുമാനപ്പെട്ട ഹബീബായ നബി തങ്ങളുടെ ഹളറത്തിലേക്ക് പ്രയോഗിക്കാൻ വേണ്ടി പാടില്ല. ഖുർആൻ കണ്ടില്ലേ, യാ അയ്യുഹല്ലദീന ആമനൂ ലാ തഖൂലു റായിന വഖൂലു ഉൻളുർനാ. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ അരികിൽ സഹാബത്ത് വന്നിട്ട് പറയും റായിന റായിന എന്ന് പറയും. ഞങ്ങളെ ശ്രദ്ധിക്കണം, ഞങ്ങളെ നോക്കണം എന്നാണ് അതിന്റെ അർത്ഥം ഓരുദ്ദേശിക്കുന്നത്. പക്ഷേ റായൻ എന്ന് ജൂതന്മാരെ ഭാഷയിൽ പറഞ്ഞാൽ അതൊരു ചീത്ത വാക്കാണ്. അപ്പൊ ജൂതന്മാരും വന്നിട്ട് നബി തങ്ങളോട് പറയാൻ തുടങ്ങി റായിന റായിന. അവരെ ഉദ്ദേശമോ നബി തങ്ങൾ ചീത്ത പറയലാണ്, നബി തങ്ങൾ ചീത്ത പറയലാണ്. ഖുർആൻ വിരോധിച്ചല്ല അവരോട്, റായിന എന്ന് പറയാൻ പാടില്ല, പകരം അതേ അർത്ഥമുള്ള ഉൻളുർന എന്ന വാക്ക് പറയണം. അപ്പൊ ദ്വയാർത്ഥമുള്ള ഒരു വാക്ക് ഒരർത്ഥപ്രകാരം അത് നല്ലതും ഒരർത്ഥപ്രകാരം അത് മോശവുമാണെങ്കിൽ ദ്വയാർത്ഥമുള്ള വാക്ക് ബഹുമാനപ്പെട്ട നബി തങ്ങളുടെ ഹളറത്തിനോട് പ്രയോഗിക്കാൻ പാടില്ല. ഇതൊക്കെ എല്ലാവർക്കും അറിയുന്ന യാഥാർത്ഥ്യങ്ങളല്ലേ പ്രിയപ്പെട്ട മോമിനിങ്ങളെ. അതുകൊണ്ട് എനിക്ക് പറയാനുള്ളത്, നമ്മുടെ ഈ നൂറാം വാർഷിക സമ്മേളനം എന്നുള്ളത് ചരിത്രത്തിൽ തുല്യതയില്ലാത്ത ഒരു സമ്മേളനമാക്കി മാറ്റണം. അതിനു വേണ്ടി ലോകം മുഴുവനും ഒരുങ്ങിക്കഴിഞ്ഞു. നിങ്ങളെ മുഴുവനും അതിൽ പങ്കാളിയാകാൻ വേണ്ടി ഞങ്ങളെ കാസർഗോഡ് ജില്ലയിലേക്ക് ക്ഷണിക്കുകയാണ്. ബഹുമാനപ്പെട്ട അള്ളാഹു തആല നമ്മൾക്ക് ഇബ്രാഹിം ഹാജിനെ പറ്റിയിട്ട് പറയാതിരിക്കാൻ കഴിയില്ല. സമസ്തക്ക് വേണ്ടിയിട്ട് അള്ളാഹു തആല ഓരോ ആളുകളെ ഇങ്ങനെ ഇറക്കിത്തരാ. കാസർഗോഡ് ജില്ലയിൽ മെട്രോ മുഹമ്മദ് ഹാജി, പിന്നെ മുഹമ്മദ് ഹാജി, ഈ ഖത്തർ ഇബ്രാഹിം ഹാജി, ഇങ്ങനെയുള്ള കുറെ പിന്നെ ഉമറാക്കളുണ്ടായിരുന്നു. ആ ഉമറാക്കളൊക്കെ മരണപ്പെട്ടു പോയി. ഞങ്ങളൊക്കെ വലിയ വിഷമത്തിലായിരുന്നു. ഇനി നമ്മൾക്ക് ആരെ കിട്ടും? പ്രതീക്ഷിക്കാതെ അള്ളാഹു തആല ഒരാളെ കാണിച്ചു. അതാണ് കുണിയ ഇബ്രാഹിം ഹാജി. അള്ളാഹു തആല അദ്ദേഹത്തിന് ദീർഘായുസ്സും ആഫിയത്തും എല്ലാ നിലയിലുള്ള സൗഭാഗ്യവും നൽകി അനുഗ്രഹിക്കണം. ആ മനുഷ്യൻ എത്രയാണ് അവിടെ കോടികൾ അവിടെ ചെലവഴിക്കുന്നത്, ചെലവഴിച്ചു കൊണ്ടിരിക്കുന്നത്. വരുന്ന ക്യാമ്പിന് വരുന്ന എല്ലാ ആളുകൾക്കും എത്ര ആളുകൾ വന്നാലും അവർക്ക് വിഭവസമൃദ്ധമായിരിക്കുന്ന ഭക്ഷണം ഞാൻ നൽകാമെന്ന് അദ്ദേഹം ഏറ്റെടുത്തിട്ടുണ്ട്. പിന്നെ അദ്ദേഹം ഗ്രൗണ്ടും മറ്റും നന്നാക്കാൻ എത്രയോ കോടികൾ നന്നാ അവിടെ ചെലവഴിച്ച് കഴിഞ്ഞു. ഇപ്പോഴും അത് നടക്കുകയാണ്. സമസ്തനെ അള്ള കൈവിടൂല. കാരണം അത് ബഹുമാനപ്പെട്ട നബി തങ്ങൾ ഇവിടെ നമുക്ക് പ്രചരിപ്പിച്ചു തന്ന പൂർത്തീകരിച്ചു തന്ന ആ പരിശുദ്ധമായ ദീനിന്റെ യഥാർത്ഥ രൂപമാണ്. ആ യഥാർത്ഥ രൂപം ഖിയാമത്ത് നാൾ വരെ ഇവിടെ നിലനിൽക്കും. അതിന്റെ വാക്താക്കളാകാനും പ്രവർത്തകന്മാരാകാനും സഹായികളാകാനും നമ്മളെല്ലാവരും അതിന്റെ കൂടെ ഉണ്ടാകണം. അള്ളാഹു തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. വാഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.